ഹലോ, നമസ്കാരം. Welcome to Saji's Flavour Tales. ഇതാണ് കാണുന്ന ജാമാണ്, നല്ല മുന്തിരിയുടെ ജാം. ജാമിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഹോം മെയ്ഡ് ജാമാണ്. ഇതിലൊരു പ്രിസർവേറ്റീവ് ഇല്ല, കളറില്ല. അങ്ങനെയാണ് നമ്മൾ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. മിക്കവാറും ഫ്രൂട്ട്സ് നമ്മുടെ വീടുകളിലൊക്കെ ബാക്കി വരുമ്പോൾ നമ്മൾ ജാം ഉണ്ടാക്കി അത് പ്രിസർവ് ചെയ്തേക്കും. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ വില കുറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ഗ്രേപ്സ് എടുത്തു. നല്ല ഗ്രേപ്സ് കിട്ടി. അത് എടുത്തിട്ട് നല്ല ജാം ഉണ്ടാക്കി. ഈസിയാണ്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കി വയ്ക്കാവുന്ന നല്ല ഒരു ഇതാണ് കേട്ടോ. കളർ നല്ലതാണ്, കൺസിസ്റ്റൻസിയാണ്, നല്ല കൺസിസ്റ്റൻസി. ചൂടുണ്ട്, ചെറിയൊരു ചൂടുണ്ട്, എന്നിട്ട് പോലും നല്ല സ്പ്രെഡ് ആയിട്ട് വീടുകളിൽ കൊച്ചുങ്ങൾക്കും അല്ലെങ്കിൽ നമ്മൾ ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ അത് സ്പ്രെഡായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഷുഗർ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഷുഗർ ഇട്ടാൽ മതി. ഞാൻ ഏകദേശം ഒരു രണ്ട് കിലോ ഗ്രേപ്സിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് കിലോ ഗ്രേപ്സിൽ ഏകദേശം ഒരു കിലോ ഷുഗർ, കാരണം മധുരം അല്പം കുറഞ്ഞത്. ശരിക്കും ഈക്വൽ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഷുഗർ ചേർക്കേണ്ടത്, വേറെ ഒരു പ്രത്യേകമായിട്ടൊന്നും ചേർക്കണ്ട. രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. ഈസിയായിട്ട് ആർക്കും ഉണ്ടാക്കി നോക്കാം. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ പല ജാമുകളിലും മറ്റുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ നമുക്കിത് ജാം ഉണ്ടാക്കാൻ നിൽക്കണം. Thank you. Bye. അപ്പോൾ നമുക്ക് ജാം ഉണ്ടാക്കാനുള്ള ഗ്രേപ്സ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അല്പം ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അല്പം നേരം വെള്ളത്തിലിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടു. അതിൻ്റെ നമുക്ക് ആവശ്യമില്ലാത്ത പാർട്സൊക്കെ കഴിഞ്ഞു. ഗ്രേപ്സ് മാത്രം, അതതിൻ്റെ മുന്തിരി മാത്രം നമ്മൾ വേർതിരിച്ചെടുത്തു. അതിന് വേണ്ടി നമ്മൾ രണ്ട് കിലോ, ഏകദേശം രണ്ട് കിലോ മുന്തിരിയാണ് ഞാൻ വാങ്ങിയത്. അതിൽ നിന്ന് നമുക്ക് ആവശ്യമില്ലാത്ത അതിൻ്റെ ഭാഗങ്ങളൊക്കെ പോയതിന് ശേഷം ഒരു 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 ഒന്നൊന്നര കിലോത്തോളം കാണും. അതിന് ഞാൻ ഒരു കിലോ ഷുഗറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. അതിന് നമ്മൾ നേരെ ഉരുളിയിൽ വെച്ചു. ഉരുളിയിൽ നമ്മൾ ഫയർ ഇട്ടു. ഇനി നമ്മൾ പഞ്ചസാരയെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി കുക്ക് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് മറ്റുള്ള ഫ്രൂട്ട്സൊക്കെ ഇതേപോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ചാനലിലുണ്ട് ഇതുപോലെ ഐറ്റങ്ങൾ കുറേ ഉണ്ട്. നിങ്ങളെല്ലാം തീർച്ചയായും ഒന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അതേ ഗ്രേപ്സ് നമ്മൾ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എല്ലാവിടെയും ഷുഗറൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത് ഉരുകിക്കോളും. ഒന്നൊന്ന് ഉടച്ച് കൊടുത്താൽ അത്രയും നല്ലത്. ഉടച്ചില്ലെങ്കിലും പെട്ടെന്ന് ഗ്രേപ്സ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഗ്രേപ്സ് ഉടഞ്ഞ് കിട്ടും. അതിൽ ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഒഴിക്കണുള്ളൂ കേട്ടോ. വെള്ളം അധികം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഗ്രേപ്സിൽ ആ വെള്ളം കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട്. അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യുക. നമ്മൾ കുക്ക് ചെയ്ത ശേഷം നമ്മൾ അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നത് നമ്മൾ വലിയ അരിപ്പയിൽ അരിച്ചെടുക്കാം, കാരണം പൾപ്പിൻ്റെ അംശം കൂടുതൽ കൊണ്ട് കുഴപ്പമില്ല. അതേസമയം നമ്മൾ എന്തെങ്കിലും ഫ്ലേവറിന് ചേർത്തിട്ടുണ്ടെങ്കിൽ, ഞാനൊന്നും ചേർത്തിട്ടില്ല, ഒരു ഫ്ലേവറോ ആർട്ടിഫിഷ്യലായിട്ടോ ഒന്നുമില്ല. നമ്മുടെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിന് അല്പം വെള്ളം ഒഴിച്ചു. അപ്പോൾ തിളച്ച് വന്ന ഗ്രേപ്സ് ഇതേ നന്നായിട്ട് ഉടയ്ക്കണം കേട്ടോ. ഉടയ്ക്കാൻ നിങ്ങളുടെ കയ്യിലൊരു എന്തെങ്കിലും ഒരു മാഷറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് ഉടയ്ക്കാം. പൊട്ടറ്റോ മാഷറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തവിയോ ഉപയോഗിച്ച് നിങ്ങൾക്ക് അത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്ത് അല്പം കൂടി കുക്ക് ചെയ്യണം. അങ്ങനെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ജാമ് തയ്യാറാക്കി നമുക്ക് വീട്ടിൽ വയ്ക്കാം. ഒരു പ്രിസർവേറ്റീവ് ഇല്ലാത്ത ധൈര്യമായിട്ട് നമ്മുടെ മക്കൾക്കും ഗസ്റ്റിനായാലും നമുക്ക് കൊടുക്കാം. ബ്രെഡോ എന്തെങ്കിലുമൊക്കെ തേച്ച് നമുക്ക് അടിപൊളിയായി ജാമ് എൻജോയ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുത്തു. മാഷ് ചെയ്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് എല്ലാം കുക്കാവും കേട്ടോ. ഗ്രേപ്സ് കുക്കാവാൻ അധികം നേരം എടുക്കണ്ട. പിന്നെ നല്ല ഗ്രേപ്സ് ചൂസ് ചെയ്തെടുക്കുക. നല്ല കളറുണ്ട്. അപ്പോൾ കളറും കൂടും ടേസ്റ്റും കൂടും. ഗ്രേപ്സ് ചൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ഇമ്പോർട്ടൻ്റ് ആണ്. തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും thank you. നമ്മുടെ ചാനൽ കണ്ട് ഒത്തിരി പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ അഭിപ്രായം ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രേപ്സ് ഒന്നുകൂടി കുക്ക് ചെയ്യേണ്ടി വരും. നമ്മുടെ മുന്തിരി ചാറ്, ഇപ്പോൾ മുന്തിരി ചാറ് റെഡിയാണ് കേട്ടോ. അപ്പോൾ വലിയ കണ്ണികളുള്ള അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കാം. ഈ അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് നമുക്ക് ഒന്നുകൂടി കുക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മൾ വളരെ ചെറിയ ഗ്രേപ്സ് ഗ്രേപ്സിൻ്റെ കുരു പോകാത്ത രീതിയിലുള്ള അരിപ്പ നമുക്ക് അതിലേക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടിയും കുക്ക് ചെയ്യണ്ടു. അത് കഴിഞ്ഞാൽ നമ്മുടെ ജാമ് റെഡിയാണ്. അപ്പോൾ ഈസിയാണ്. ഇതുപോലെ മറ്റുള്ള ഫ്രൂട്ട്സും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണേ. നമ്മൾ ജാമ് കൂടാതെ ഇങ്ങനെ പല ഐറ്റങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതും കൂടി നമുക്ക് അരിച്ചെടുക്കണം. ഇത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം ഉപയോഗിച്ചോളാം. അതിനുവേണ്ടി ഈ വലിയ വലിയ കണ്ണികളുള്ള അരിപ്പയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ വിസ്ക് എടുത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കി എടുത്തു. ഇതേ അപ്പോൾ നമ്മുടെ മുന്തിരിച്ചാറ് റെഡിയാണ്. ഈ മുന്തിരിച്ചാറ് അല്പം നേരം കൂടിയും കുക്ക് ചെയ്തെടുക്കുക. സെയിം പാത്രം തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴുകി കളയേണ്ട ആവശ്യമില്ല. അതിന് അല്പം നേരം കൂടിയിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജാമ് റെഡിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻജോയ് ചെയ്യണം. Thank you, thank you to everybody, your great support. Saji's Flavour Tale. Bye. Enjoy the life. Thank you. ഇതുപോലുള്ള ഐറ്റങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരും വരെ നന്ദി, നമസ്കാരം, ബൈ.
ഉണങ്ങാൻ.